ജംഷാദ് ഇതുവരെ ഒരിടത്തും റിഫയുടെ മരണവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ജംഷാദ് വാ തുറന്നിരിക്കുകയാണ്. റിഫയുടെ അമ്മാവനോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതായത് റിഫ മരണപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ്, അതായത് അന്നേ ദിവസം രാവിലെ റിഫയും മെഹനാസും തമ്മിൽ വഴക്കുണ്ടായി എന്ന്. എന്തിന്റെ പേരിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ബംഗാളി പെണ്ണ് മെഹനാസിന്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ ബംഗാളി പെണ്ണുമായി മെഹനാസ് കറാമ സെന്ററിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയി എന്നുള്ളതാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റിഫയും മെഹനാസും വാക്ക് തർക്കമുണ്ടായി എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആദ്യമേ ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ. എന്നാൽ ഇത് സ്ഥിരീകരിക്കേണ്ടതുണ്ടായിരുന്നു. അതിപ്പോൾ ജംഷാദ് തന്നെ റിഫയുടെ അമ്മാവനോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ആ വീഡിയോ ആദ്യം കാണാം.
ഇപ്പോൾ റിഫൻ്റെ മരണം, റിഫ എന്ന് പറഞ്ഞത് എൻ്റെ പെങ്ങളെ കുട്ടിയാണ്. മരണവുമായിട്ടുള്ള വിഷയങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും കാണുന്നുണ്ടാവും. അപ്പം ഞാൻ അറിഞ്ഞതായുള്ള കുറച്ച് കാര്യങ്ങൾ ഞാനിപ്പം ഇന്ന് നമ്മുടെ public kerala എന്താണ് എൻ്റെ സുഹൃത്തായ ഖാദറിനെ ഞാൻ കൈമാറാണ്. അപ്പം ഈ മരിക്കുന്ന ദിവസം അന്ന് രാവിലെ ഞാൻ എന്നോടിത് പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ്റെ റൂമിലുള്ള ജംഷാദ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ ഒരു വിഷയം എന്നോട് പറഞ്ഞത്. മരിക്കുന്ന ദിവസം, റിഫ മരിക്കുന്ന ദിവസം കാലത്ത് ഒരു ടാക്സി വിളിച്ചിട്ട് ഈ mehnas എന്ന് പറഞ്ഞ റിഫയുടെ ഭർത്താവ് ഒരു ബംഗ്ലാദേശി സ്ത്രീയുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ടെന്നാണ് പറഞ്ഞത്. ആ സ്ത്രീക്ക് ജോലിക്ക് വേണ്ടിയിട്ട് പോകാൻ വേണ്ടി പുറപ്പെട്ടപ്പോൾ ജംഷാദ് പറഞ്ഞ്, അല്ല, നീ എന്തിനാണ് നിനക്ക് ജോലി നോക്കാതെ മറ്റുള്ള ആളെ കാര്യത്തിൽ നീ ഇടപെടുന്നത് എന്ന് ചോദിച്ചപ്പോൾ അതിന് കയർത്ത് സംസാരിക്കുകയും പിന്നെ നീ അത് നോക്കണ്ട, ഞാനും ഇവളുമായിട്ട് വർഷങ്ങളായിട്ടുള്ള ബന്ധങ്ങളാണ്, അപ്പോൾ ഞാൻ ഇവളെയും ഞാൻ കെയർ ചെയ്യും എന്നുള്ളൊരു രൂപത്തിൽ ഒരു സംസാരങ്ങളൊക്കെ വന്നതായിട്ട് അവൻ എന്നോട് പറഞ്ഞു, ആര് ഈ ജംഷാദ്. അതിൻ്റെ ശേഷം ആ സ്ത്രീയെയും കൂട്ടിയിട്ട് ഇവൻ മദീന മാൾ എന്ന സ്ഥലത്ത് പോയതായി വരെ ജംഷാദാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഈ ഒരു വിഷയം അതിൻ്റെ ഉള്ളിൽ ഉണ്ട്. അതിൻ്റെ ശേഷമാണ് ആ ദിവസം രാത്രിയാണ് റിഫൻ്റെ മരണം സംഭവിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ അന്വേഷണത്തിൽ പോവേണ്ടത് ആ രാത്രി എന്താണ് ആ റൂമിൽ സംഭവിച്ചതെന്ന് ഈ രണ്ട് വ്യക്തികൾ ശരിക്കത് വ്യക്തമാക്കണം. മൂന്നാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെയും എന്താണ് വളരെ വൈറലായിക്കൊണ്ട് നിന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു മെഹനാസിൻ്റെ. mehnas തന്നെ ഇട്ട് അവൾ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്രയ്ക്ക് ഇഷ്യൂ ആയ ഒരു മരണം സംഭവിച്ച റിഫ എന്ന് പറഞ്ഞ കുട്ടിയുടെ ബോഡി വെറും 48 മണിക്കൂർ കൊണ്ട് നാട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടായി, അതും ഞങ്ങൾക്കറിയണം. അത് ഇത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് ആരാണ് ഇതിന് സമ്മർദ്ദം ചെലുത്തിയിട്ട് കേസുകളോ കാര്യങ്ങളോ അന്വേഷണങ്ങളോ അവിടെ നടത്താതെ എത്രയും പെട്ടെന്ന് കൊണ്ടുവരണം എന്നുള്ള ഒരു ഇതിൽ സമ്മർദ്ദം ചെലുത്തിയ ആരാണ്? ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഈ mehnas തന്നെ പറഞ്ഞിരുന്നു, ഇങ്ങനെ കംപ്ലൈൻറ്റ് കൊടുക്കണം, ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കുന്നുള്ളത്. അപ്പം അവിടെ നിന്ന് ആരാ പറഞ്ഞതെന്ന് അവൻ പറഞ്ഞിട്ടില്ല. ആരോ പറഞ്ഞ് നീ കൊടുക്കരുത്, നീ ഇങ്ങനെ ബുദ്ധിമുട്ടാവും എന്നൊക്കെ. അപ്പോൾ ആർക്കായിരുന്നു ഈ ഒരു കൊലപാതകം എന്ന് തന്നെ പറയാം, ഇത് മറച്ചു വെക്കാൻ ആർക്കാണ് ഇതിൽ പങ്കുള്ളത്, അതുകൂടെ ഞങ്ങൾ അറിയണം. അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്, ഞങ്ങൾക്കറിയാൻ തന്നെ വേണം. പിന്നെ രണ്ടാമത്തതെന്ന് വെച്ചാൽ ഞങ്ങളിപ്പം കേരളത്തിൽ സ്റ്റേഷൻ മുഖാന്തരം SP മുഖാന്തരം എല്ലാം ബന്ധപ്പെട്ട്
മെഹനാസിനെ ആദ്യം കോഴിക്കോട് വെച്ച് കാണുന്ന നേരത്ത് ഞാൻ മെഹനാസിനോട് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നായിരുന്നു ഈ ബംഗാളി പെണ്ണിന്റെ വിഷയം. അന്ന് എനിക്ക് അഭിമുഖം നൽകിയിരുന്നില്ല. പക്ഷേ ക്യാമറക്ക് പുറകിൽ നിന്ന് ഞാൻ മെഹനാസിനോട് ചോദിച്ചു, നിങ്ങളും ഒരു ബംഗാളി പെണ്ണുമായിട്ട് എന്ത് ബന്ധമാണ്? ഈ വിഷയം റിഫയും നിങ്ങളും തമ്മിൽ ഒരു പ്രശ്നമുണ്ടാകാൻ കാരണമായിട്ടുണ്ടോ എന്ന് മെഹനാസിനോട് ചോദിച്ചപ്പോൾ മെഹനാസ് അന്ന് എനിക്ക് മറുപടി നൽകിയത്, യഥാർത്ഥത്തിൽ അത് ഏത് നാട്ടുകാരി എന്ന് എനിക്കറിയില്ല, ഒരു ജോലി വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൂടെ കൂട്ടിയിട്ട് അപ്പുറത്തുള്ള, അതായത് എനിക്കറിയാവുന്ന ഒരുപാട് കടകളിലേക്ക് പോയിട്ടുണ്ട്. ആ സമയം ഈ വിഷയം റിഫ കണ്ടിരുന്നു, അന്ന് എന്നോട് ചോദിച്ചിരുന്നു എന്നാണ് മെഹനാസ് പറഞ്ഞത്. അതൊരു വലിയ വിഷയമായിട്ട് മെഹനാസ് പറഞ്ഞിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത്, ഈ പറയുന്ന ഷോപ്പിന് മുന്നിൽ വെച്ചിട്ട് ഈ ബംഗാളി പെണ്ണുമായിട്ട് മെഹനാസ് നടന്നു പോകുന്നത് റിഫ കണ്ടു എന്നും റിഫ മെഹനാസിനോട് പൊട്ടിത്തെറിച്ചു എന്നൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. വലിയ രീതിയിൽ റിഫയെ ബാധിച്ച ഒരു വിഷയമായിട്ടാണ് ഞങ്ങൾക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. മെഹനാസ് പറഞ്ഞത് റിഫയുടെ മരണവുമായി ബന്ധപ്പെട്ട് അതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഞങ്ങൾ തമ്മിൽ അങ്ങനെ വലിയ വഴക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. സാധാരണഗതിയിൽ ഞങ്ങൾ തമ്മിൽ ഉണ്ടാകുന്ന വഴക്കൊന്നും അന്നുണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ പറയുന്ന യുവതിയുടെ പേരിൽ ഈ രണ്ടുപേരും തമ്മിൽ, മെഹനാസും റിഫയും തമ്മിൽ നല്ല പ്രശ്നമുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന അന്വേഷണങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ ലഭിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളിൽ വ്യക്തത വരുത്താനാണ് ഞങ്ങൾ ശ്രമിക്കുന്നുള്ളത്. നോക്കുക, ഈ ബംഗാളി പെണ്ണുമായി ബന്ധപ്പെട്ട വിഷയം ഞങ്ങൾക്ക് ആദ്യമേ ലഭിച്ചിരുന്ന വിഷയമാണ്. അത് സ്ഥിരീകരിക്കാൻ പറ്റുന്ന സ്രോതസ്സുകളായിരുന്നു തങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ പറയുന്ന ഇടങ്ങളിലേക്ക് ഞങ്ങൾ അന്വേഷണം നടത്തുകയും അതിന്റെ വ്യക്തമായ സ്രോതസ്സുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയുമായിരുന്നു ഞങ്ങൾ ചെയ്തത്. കാരണം ഒരാൾ പറഞ്ഞു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അത് സ്ഥിരീകരിക്കാൻ പറ്റുകയില്ല. ദാ ഇപ്പോൾ മെഹനാസിന്റെ കൂടെ ഉണ്ടായിരുന്ന ജംഷാദ് തന്നെ ഈ പറയുന്ന യുവതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വളരെ വ്യക്തമായി അമ്മാവനോട് തുറന്നു പറയുമ്പോൾ ഇതിൽ കൂടുതൽ എന്താണ് പറയാനുള്ളത്? എന്തായാലും ജംഷാദ് ഇനിയും പ്രതികരിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു 100% റിപ്പോർട്ട് നമുക്ക് ലഭിക്കത്തുള്ളൂ. എന്തായാലും ഒരു 80-90% വരുന്ന വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ആരാണ് പ്രതി എന്നറിയില്ല, പക്ഷേ പ്രതിയിലേക്ക് എത്താവുന്ന കാരണങ്ങൾ നമ്മുടെ മുന്നിൽ ലഭിച്ചിട്ടുണ്ട്. അത് ഒന്നുകൂടി വ്യക്തമാക്കി തരുന്നതായിരിക്കും. News desk public Kerala.